കേട്ടേ മനസ്സിലെന്തോ പ്രേമിക്ക് വിളിമിട്ടുണ്ടെന്നും അതെ എനിക്ക് ും നല്ല മാർക്കുന്നല്ല നല്ല അക്ഷരമാണ് പക്ഷെ ഉണ്ടെങ്കിൽ ശരി പേപ്പർ എടുക്ക് എന്റെ മുട്ടാടാ മുട്ട ആ ഡയറി നമുക്ക് തന്നാ മതി നമുക്ക് പേപ്പർ എടുത്ത് നാടാ പട്ടാ ഞാൻ വേറെ കുളിച്ചു ഇപ്പോ വരി അവള് ആ പറ പറ ഡയലോഗ് പറ അങ്ങോട്ട് ഐ ലവ് യു ഫാത്തു ഇതാ ഡയലോഗ് ഐ ലവ് യു ഫാത്തു പക്ക ടൈം അങ്ങോട്ട് പോട്ടാ നിനക്ക് നേരത്തെ പറഞ്ഞു പോരെ ഇത്ര ഡയലോഗ് ആണെങ്കിൽ എന്റെ വിശദീകരിച്ച അങ്ങോട്ട് എഴുതാടാ അങ്ങോട്ട് നീ വിശദീകരിക്കാനൊന്നും അയ്യ എനിക്ക് അറിഞ്ഞൂടാ ആദ്യം എഴുതണം അല്ലേ ആ പ്രാമിക്കാൻ പറ്റി ഒരു കാമുകൈ ഇതാ അവള് വരുന്നതിന് മുമ്പ് എഴുതാടാ ഒന്ന് ഇതാ ഞാൻ ഡയലോഗ് പറയുന്നത് നീ എഴുതാ അങ്ങോട്ട് ആ പറഞ്ഞു താടാ നല്ല സൂപ്പർ

പാത്തുവിനെ എനിക്ക് െള്ളി തള്ളിയെ അമ്പലത്തിന്റെ അടുത്ത് വരുമ്പോ എനിക്ക് മറുപടി തരണം അങ്ങോട്ട്

ദേ പൊന്നാലിയാ നീ കൊലകേസരി കൂട പ്രതി ആക്കല്ലേ നമ്മളാ അലിയ ചുമ്മാ ഇതക്ക ഒരു പ്രാണനാണോ വെല തിരിക്കട്ടല്ലിയ എനിക്കിതെ പാത്തോനെ പ്രാണിക്കോണെ ദേരേദ പാത്തോനെ പാത്തോനെ വെണി എണി എണി നീ ജനി എന്തിനെ എങ്ങോട്ട് ഒപ്പിട്ടോ നീ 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 മാതിമാരി ഏയ് എന്നെ വൃത്തിയാഞ്ഞി ചോച്ചിട്ടുണ്ട് നാളെ ഈ ഡയറി മൾക്ക് കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നണ്ടല്ലേ എന്നെ പ്രേമണോട പൊളിച്ച് അടിക്ക് വെക്ക് നോക്കിക്കോ ഈ കലിയാ ഇ കൊണ്ടി വരത്തുള്ളടാ അടിച്ചാണി ഈ പേപ്പർ കൊടുക്കണം അതുനെ എങ്ങോട്ട് പ്രേമമുണ്ടെന്ന് പറയണേ ദേ പല്ലക്ക നടച്ചിട്ട് കൊടുക്കണേ വൈകുന്നേരം പോകണമെന്ന് പാപ്പ് പറഞ്ഞപ്പോ വൈകുന്നേരം

ഇവിടെ ടീച്ചർ വരുന്നു. അടിച്ചോനേ ടീച്ചർ. എന്റെ പ്രാമണനം മാറ്റി വെയടാ. ആ കുട്ടികളെ നിങ്ങൾക്ക് വെല്ലർ ഐടി ഇല്ലേ ഫസ്റ്റ് അല്ല ഐടി ലബ്ബിൽ പോണം കേട്ടോ. ഇങ്ങോട്ട്ണ്ടാക്കാന പോണം കേട്ടോ. അന്റെ ഫസ്റ്റ് ഒക്കെ ടീച്ചർന്ന് പഠിപ്പിക്കേയാണ്. ഓക്കേ ടീച്ചർ. വേഗം വാടാ. ഇതിക്ക് വാമ്മ കൊടുത്താലാ. ഇടി വേഗം വാ. അല്ലേ നമുക്ക് ലാസ്റ്റ് കമ്പ്യൂട്ടർ കിട്ടതുള്ളോ കേട്ടോ. ശരിയാടി. ഇ ആമ്പുള്ള ഫസ്റ്റ് ലൈ വരെ ഇരിക്കും. അതവ നമുക്ക് പോകാം. നമുക്ക് മൂന്നാം കമ്പ്യൂട്ടറിൽ ഇരിക്കാമേ. പാട്ടു പാട്ടു എന്താടാടി? എന്താടാന്ന് ചിരിക്കുന്നേ? ക്ലാസ്സ പോണതെ എടി പാട്ട് കൊട്ട് വരുന്നുണ്ടോ നീ എടി ചെറിയ കാട്ടോണ്ടി എന്താടി പെണ്ണേ ഇത് എനിക്ക് അറിയാം ابي എന്നെ കൈകൊണ്ട് തന്നിട്ട് പോയിട്ട് മർവടി കൊടുക്കണേന്ന് പറഞ്ഞു മർവടി കൊടുക്കണേനാ എവിടെ നോക്കട്ടേ എന്താടി ഇрко거든 വെയിറ്റ് വെയിറ്റ് വായിച്ചോക്കട്ടേ പ്രായമുള്ള പാട്ടുവിനെ െ ബാക്കിട്ട് വായിക്കട്ടെ കൊട്ടും പ്രാമിച്ച് കെട്ടു എഴുതിയായിരിക്കാം അക്ഷരം തെറ്റുകൊണ്ട് അങ്ങനെ എഴുതിയതായിരിക്കും ചെലപ്പോ വായിക്കി നമ്മുടെ കല്യാണം നടക്കുമോ

അവനെ കമിടല അവൻ അടുത്ത കാര പരിചരേ പാത്തോ അതത്ര ആദ്യം വിളിച്ചോണ്ടാ ശരി ടീച്ചറെ ഇപ്പൊ പോയിട്ട് വരാം ഇപ്പൊ നി കേട്ടാൻ ഇപ്പൊ വരാമേ ശരി ടീച്ചറെ ആനി거든요 വെച്ചിട്ടുണ്ടോ നോക്കിയോടാ വേഗം വാ ഇങ്ങോട്ട് വാ വരുന്നേ മുടി കാണിക്കല്ലേ ഇതെ തന്നെ ഉണ്ട് പടക്ക് മരവടി തന്നാ മതി തരണോ നിനക്ക് മരവടി തമാട്ടെ തരണോ നിനക്ക് അടുത്തവനെ എനിക്ക് നാണ ആവണു ഇത്രേം വിട്ടന്ന് പാത്തണെങ്കിൽ മരവടി വരെ നിചാരിച്ചില്ല എന്താ കാമുകനെ നാണ ആവുന്നോ അങ്ങനെ ഒന്നുമില്ല മരവടി തന്നേ